Shri K U Jenish Kumar ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K P Kunhammedkutty master.
Block innovation ക്ലസ്റ്ററുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാദേശിക സാമ്പത്തിക വികസനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുമോ? വിശദീകരിക്കാമോ?
സർ, ഞാൻ കരുതുന്നത് ഇതിനകം തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഊന്നൽ തന്നെ പ്രാദേശിക സാമ്പത്തിക വികസനമാണ്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന സമീപനം തന്നെ പ്രാദേശിക സാമ്പത്തിക വികസനത്തെ ത്വരിതപ്പെടുത്തലാണ്. പ്രാദേശിക സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തണമെങ്കിൽ നൂതന ആശയങ്ങൾ ഉണ്ടാവണം. നൂതന ആശയങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുക എന്നതാണ് സംസ്ഥാന തലത്തിലും അതിൻ്റെ വികേന്ദ്രീകൃത മാതൃക എന്ന നിലയിൽ ഇപ്പോൾ ബ്ലോക്ക് തലത്തിലും ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നൂതനാശയങ്ങൾ സംരംഭകരിൽ നിന്ന്, അക്കാദമിക സ്ഥാപനങ്ങളിൽ നിന്ന്, ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്ന് എല്ലാം ഉണ്ടാവുമ്പോൾ അതിനെ ആ നൂതനാശയങ്ങളെ പദ്ധതികളാക്കി മാറ്റുന്നതിന് ഈ ബ്ലോക്ക് ഇന്നവേഷൻ സെന്ററുകളുടെ പിന്തുണ സഹായിക്കും എന്നാണ് സർക്കാർ കരുതുന്നത്. അത് പ്രാദേശിക സമ്പ സാമ്പത്തിക വികസനത്തെയും തൊഴിൽ സൃഷ്ടിക്കുന്നതിനെയും പ്രാദേശികമായി തൊഴിലും വരുമാനവും സൃഷ്ടിക്കുന്നതിനെയും ത്വരിതപ്പെടുത്തുന്ന ഒരു ഇടപെടലായിട്ട് മാറും.